മലപ്പുറം മേലാറ്റൂർ പഞ്ചായത്തിൽ U D F welfare party സഖ്യം. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ പഞ്ചായത്തിലെ യു ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു. പഞ്ചായത്തിലെ എട്ട് ഒൻപത് വാർഡുകളിലാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. സ്വാലിഹ് ചേരുകയാണ്. സാലിഹ്, മേലാറ്റൂർ പഞ്ചായത്തിലും ഇപ്പോൾ U D F welfare party സഖ്യം വന്നിരിക്കുന്നു. നേരത്തെ മമ്പാട് പഞ്ചായത്തിൽ സമാനമായ സാഹചര്യമായിരുന്നു. ഇത് മലപ്പുറം ജില്ലയിലാകെ ഈ സഖ്യം വ്യാപിക്കുകയാണോ?
ഷമ്മി, മലപ്പുറം മേലാറ്റൂരിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് വേണ്ടി രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എട്ട് ഒൻപത് വാർഡുകളിലാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. നിലവിൽ ഈ രണ്ട് സീറ്റുകളിലും കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നത് യു ഡി എഫിന് വേണ്ടി മത്സരിച്ചിരുന്നത് മുസ്ലിം ലീഗാണ്. ഇത്തവണ ഈ രണ്ട് സീറ്റുകളിൽ വെൽഫെയർ പാർട്ടിയാണ് മത്സരിക്കുന്നത്. ഈ രണ്ട് വാർഡുകളിലും നിലവിൽ എൽ ഡി എഫിന്റെ പ്രതിനിധികളാണുള്ളത്. പതിനാറ് വാർഡുകളുള്ള പഞ്ചായത്തിൽ എട്ട് സി പി ഐ എം അംഗങ്ങളും രണ്ട് ഒപ്പത്തിനൊപ്പമാണ് രണ്ട് മുന്നണികളും. മുസ്ലിം ലീഗ് അംഗങ്ങൾ ആറു പേരുമാണുള്ളത്. ഈ ആറിൽ നിന്നാണ് ഈ ഈ മത്സരിച്ച സീറ്റുകളിൽ നിന്നാണ് ഇപ്പോൾ രണ്ടെണ്ണം വെൽഫെയർ പാർട്ടിക്ക് വിട്ടു നൽകിയിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്തു. യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി തന്നെയാണ് രണ്ട് വാർഡുകളിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. ഷമ്മി,
തീർച്ചയായും സ്വാലിഹ്, ഇത് നമുക്കറിയാം നേരത്തെ തന്നെ ഈ സഖ്യം ഉണ്ടാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പക്ഷേ ഇതിപ്പോ വലിയ ഔപചാരികമായി തന്നെ ഔദ്യോഗികമായി തന്നെ ഈ സഖ്യത്തിലേക്ക് മാറുകയാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ ഒരു രഹസ്യ ബാന്ധവമൊന്നുമല്ല. പരസ്യമായി തന്നെ ഈ രണ്ട് മുന്നണിയും യു ഡി എഫും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയും ആ ഒരു സഖ്യം പ്രഖ്യാപിക്കുകയാണ് പ്രാദേശികമായി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ ഇത്തരത്തിൽ പരസ്യമായി തന്നെ സഖ്യവും സഹകരണവും ഒക്കെ മലപ്പുറം ജില്ലയിൽ കണ്ടിരുന്നതാണ്. ഇപ്പോൾ മുന്നണിയുടെ തന്നെ ഭാഗമെന്ന പോലെയാണ് ഇപ്പോൾ സീറ്റുകൾ വിട്ടു നൽകുന്നതും അത്തരം ചർച്ചകളും ഒരുമിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ നടത്തുന്ന ഒരു നിലയിലേക്ക്, അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ യു ഡി എഫ് കൂടി പങ്കെടുക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നു. നേരത്തെയും ഈ മേലാറ്റൂർ പഞ്ചായത്തിൽ നേരത്തെയും വെൽഫെയർ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിന് തന്നെയായിരുന്നു. അവർ ഒരുമിച്ച് തന്നെ മത്സരിച്ച മത്സരിച്ചവരായിരുന്നു. ഇപ്പോൾ അവർക്ക് രണ്ട് സീറ്റ് കൂടെ നൽകിയിരിക്കുന്നു. രണ്ട് സീറ്റുകൾ നൽകി അവരെ മുന്നണിയുടെ ഭാഗമാക്കിയിരിക്കുന്നു. മറ്റ് വാർഡുകളിൽ പതിനാല് വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വെൽഫെയർ പാർട്ടി പിന്തുണക്കുമെന്നും ഈ യോഗത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷമി,
ഈ ഒരു വിഷയം വളരെ ഗൗരവമായി തന്നെ യു ഡി എഫും കോൺഗ്രസും എടുത്തിരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. ഇപ്പോൾ ലീഗാണ് ഈ സഖ്യത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നത്, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ. അതായത് കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷക്കാലം പ്രതിപക്ഷത്ത് ഇരിക്കുന്ന മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, യു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആരുടെ വോട്ട് വാങ്ങിയാണെങ്കിലും അവർക്ക് ജയിക്കണം എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഭരണമില്ലാതെ ഇനി ഒരു നിമിഷം മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ ആരുമായും എത്ര തീവ്ര വർഗീയ നിലപാടുള്ളവരുമായും കൈകോർത്ത് നിന്നുകൊണ്ട് ഔദ്യോഗികമായി തന്നെ അവരുടെ വേദിയിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ സഖ്യകക്ഷിയാണ് വെൽഫെയർ പാർട്ടി എന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു ദയനീയ അവസ്ഥയിലേക്ക് യു ഡി എഫ് എത്തപ്പെട്ടു, കോൺഗ്രസ് എത്തപ്പെട്ടു, മുസ്ലിം ലീഗ് എത്തപ്പെട്ടു എന്ന് പറയുന്നതല്ലേ ശരി? സ്വാലിഹ്.
ഷമി, മുസ്ലിം ലീഗും മുസ്ലിം ലീഗ് നേരത്തെ ഇക്കാര്യത്തിൽ പ്രഖ്യാപിച്ചത്, വെൽഫെയർ പാർട്ടിയും പറഞ്ഞത് സംഘപരിവാർ ശക്തികളോടല്ലാത്തവരുമായി ആരുമായും സഹകരിക്കാൻ താല്പര്യമുള്ളവരോടൊപ്പം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും മറ്റു തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആണെങ്കിലും സഹകരിക്കാമെന്ന ഒരു നിലപാട് വെൽഫെയർ പാർട്ടിക്കുണ്ട്. അത് തന്നെ മുസ്ലിം ലീഗ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ദിവസം നമ്മൾ മമ്പാട് കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മേലാറ്റൂർ പഞ്ചായത്തിലും യു ഡി എഫിന്റെ സീറ്റുകൾ വെൽഫെയർ പാർട്ടിക്ക് വിട്ടു നൽകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് എല്ലായിടത്തും മുസ്ലിം ലീഗിന്റെ സീറ്റുകളല്ല, മമ്പാട് കോൺഗ്രസിന്റെ സീറ്റാണ് വിട്ടു നൽകിയത്. ഇത്തരത്തിൽ ഈ കൂടുതൽ സീറ്റുകൾ ഇപ്പോൾ നമുക്കറിയാം, നിലവിൽ ഈ പഞ്ചായത്തിലുള്ള എട്ട് സീറ്റിൽ ആറെണ്ണം മുസ്ലിം ലീഗും രണ്ടെണ്ണം മാത്രമാണ് യു ഡി എഫ് ഉള്ളത്. സ്വാഭാവികമായും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചത് മുസ്ലിം ലീഗ് ആയിരുന്നു. അപ്പോൾ രണ്ട് സീറ്റുകൾ വിട്ടു നൽകാൻ വേണ്ടി മുന്നണിയിൽ നടത്തിയ, അവരുടെ പഞ്ചായത്ത് തലത്തിൽ നടത്തിയ ധാരണയനുസരിച്ചാണ് മുസ്ലിം ലീഗിന്റെ മത്സരിച്ചിരുന്ന രണ്ട് സീറ്റുകൾ ഇപ്പോൾ വെൽഫെയർ പാർട്ടിക്ക് നൽകാൻ മേലാറ്റൂരിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതത് പഞ്ചായത്ത് കമ്മിറ്റികൾക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. ഈ എൽ ഡി എഫിനെയോ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുമായോ അല്ലാത്ത ആരുമായും സഹകരിക്കാമെന്ന ഒരു നിലപാട് വെൽഫെയർ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഈ ഒരു ഘട്ടത്തിൽ ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് യു ഡി എഫ് നേതൃത്വം ചെയ്യുന്നത്, മുസ്ലിം ലീഗ് ചെയ്യുന്നത്. പരമാവധി സീറ്റുകൾ ഇവർക്ക് കൂടി നൽകി പരമാവധി ജയമുറപ്പിക്കാനുള്ള പഞ്ചായത്തുകളൊക്കെ പിടിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. മലപ്പുറം ജില്ലയിൽ ഇരുപത്തിനാല് പഞ്ചായത്തുകളിലാണ് നിലവിൽ എൽ ഡി എഫ് ഭരണമുള്ളത്. വ്യക്തമായ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകൾ തന്നെയാണ്, എൽ ഡി എഫിന് വളരെ മേൽക്കൈയുള്ള പഞ്ചായത്ത് തന്നെയാണ്. അത്തരം മേഖലകളിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ബാന്ധവം, ഈ വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണമൊക്കെ നമുക്ക് കൂടുതലായി കാണാൻ കഴിയുന്നത്. ഷമ്മി.
സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.